ചിറ്റിലപ്പള്ളിയിൽ പള്ളിയിലേക്ക് പോകുകയായിരുന്ന വയോധികയുടെ 2 പവൻ സ്വർണ്ണമാല ബൈക്കിലെത്തിയ മോഷ്ടാവ് കവർന്നു. പേരാമംഗലം ചിറ്റിലപ്പള്ളി ജോജോ ലോഡ്ജിന് സമീപത്ത് വെച്ചാണ് മാല പൊട്ടിച്ചത്. മാല പൊട്ടിക്കുന്ന സമയത്ത് വയോധിക ഒറ്റയ്ക്കായിരുന്നു. ആളില്ലാത്ത സമയം നോക്കിയാണ് മോഷ്ടാവ് മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. സമീപത്ത് വീടുകൾ ഉണ്ടെങ്കിലും ആ സമയത്ത് പുറത്ത് ആരുമുണ്ടായിരുന്നില്ല. വയോധികയുടെ പരാതിയെ തുടർന്ന് പേരാമംഗലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മാല പൊട്ടിക്കുന്നതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ സമീപത്തെ വീട്ടിൽ നിന്ന് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്.
വടക്കാഞ്ചേരിയിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും 24 മാസത്തെ ഇഎംഐയിൽ ലഭിക്കുന്നു. വടക്കാഞ്ചേരിയുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം, wadakkanchery. ആക്സിസ് ബാങ്കിന് മുൻവശം, ഓട്ടുപാറ. Contact 8556812121.